ക്രൈംബ്രാഞ്ച് കേസെടുക്കാൻ പോകണം. കേസെടുത്ത് കോടതിയിൽ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കോടതിയിലാക്കി കോടതി ചെല്ലുമ്പം കോടതി നിരപരാധി എന്നും പറഞ്ഞു വിടും. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, തിരിച്ചു വരാമല്ലോ.
അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ആരും കൊടുക്കണ്ടേ?
ഇപ്പൊ ഇവര് പരാതിക്കാരെ ഒപ്പിക്കാൻ നടക്കല്ലേ പോലീസ്.
പരാതിക്കാരെ ഒപ്പിക്കാൻ വേണ്ടി അവരിപ്പം നെട്ടോട്ടം ഓടുന്നുണ്ട്.
പിണറായി പറഞ്ഞ് കേസെടുക്കണം. ആ
അതിനപ്പുറത്തേക്കൊരു രേഖാമൂലം പരാതി ആരും കൊടുത്തിട്ടില്ല.
ആ
ഇത് എവിടുന്നോ ശൂന്യത്തിൽ നിന്നുണ്ടാക്കിയ ഒരു കടങ്കഥയായി ഈ സംഭവം യഥാർത്ഥത്തിൽ.
ഇവരെ ഇന്നിപ്പോ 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 ഏതാ ഒരു ചാനലുകാർ പറഞ്ഞായിട്ട്, ആ യവൻ തന്നെ നമ്മളെ
അത് ബോധമുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോ ഞാൻ പറയാ, ഈ ആരോപണം ഉന്നയിച്ച
വേറെ ഒരുത്തി വേറെ ഒരുത്തിയുടെ പേര് ഉണ്ട്. അവള അവളാണ് ഇതിന് മെയിൻ സംഭവം.
അതെ അത് തന്നെ, അത് ഈ കോൺഗ്രസിന്റെ സൈബർ എടുത്ത് നിൽക്കുന്നേ അവളാന്ന്.
റോജ എന്തോന്ന് ആ അവള് തന്നെ എന്തോ റോജ എന്തോന്ന് അവളെ പേര്
അത് അതിൽ അത് ഈ വിഷയം തുടങ്ങിയത് തന്നെ എനിക്ക് അതിൻ്റെതായ റിപ്പോർട്ടും കാര്യങ്ങളും കിട്ടി, അതിന് തെളിവെല്ലാം ഉണ്ട്.
റോജ എന്തോന്ന് അവളെ പേര് റോജ. അത് ഇന്ന് മറുനാടനാ പുറത്തു വിട്ടത്.
റോജയല്ല, അങ്ങനെ മറുനാടൻ എന്ന് പറഞ്ഞ താജ അല്ല താജ അലക്സ് അങ്ങനെയാറ്റം പറഞ്ഞിട്ട്
അവരെ ഫോട്ടോ കാണിച്ചു. റോജ അലക്സ് എന്തോന്ന് അങ്ങനെ ഒരു പേര്, ഞാൻ ന്യൂസ് അങ്ങനെ എന്തോന്നാണ്
താര താര അലക്സ് പേര്. അപ്പൊ ഇത്
അവൾ. അവളെ മറ്റേ ഈ സി പി എമ്മിന്റെ ഒരു വലിയൊരു അതിന്റെ ഒരു ഒരു നേതാവുണ്ട് ഇതിന്റെ, ആ അവന്റെ പേര് പറഞ്ഞിട്ട്
പ്രേംനാഥ് പ്രേംനാഥ് എന്ന് പറഞ്ഞിട്ട് ഒരാളായിട്ട് അത് കൂടെ നിൽക്കുന്ന മറ്റുള്ള സ്ത്രീകൾ തന്നെയാണ് പറഞ്ഞത്.
അവളാണ് ഇത് ഇറക്കിയിട്ട് ഈ പെണ്ണുങ്ങളെ ആ സംഘടനയിലുള്ള പെണ്ണുങ്ങളെ അത്രയും വിളിച്ചു കൂട്ടിയപ്പോൾ എവള് ഇതങ്ങോട്ട് ഇറക്കി വിട്ട് അവിടെ ഇങ്ങനെ ഫോൺ ചെയ്ത് ഇങ്ങനെ ഫോൺ വന്ന് അത് ചെയ്തു കൊടുത്തെന്നും പറഞ്ഞ് അവിടെ എങ്ങാണ്ടാ പ്രശ്നങ്ങളത്രയാ
അതിനെ ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് അതിന്റെ സത്യം തെളിഞ്ഞപ്പോഴാണ് കൂടെ നിൽക്കുന്ന സൈബർ അടുത്ത് പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ സ്ത്രീകളൊക്കെ മാറിയത്.
എല്ലാവരും മാറിയത് മാറിയത്. അത് അത് ഇങ്ങനെ അവളെ പേരും ആണ് മെയിനായിട്ട് വെച്ച് അവളാണ് ഇത് ഉണ്ടാക്കിയതെന്നാണ്
അപ്പോ അതെ, അവിടെ അതിന്റെ കൂട്ടത്തിൽ തന്നെയാണല്ലോ ഈ വിഷയം തന്നെ. ഇത് ഈ പ്രശ്നം തന്നെ ആദ്യം തന്നെ വന്ന ആ ടോപ്പിക്കിൽ തന്നെ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു പ്രശ്നത്തിനാ ഇത്ര രൂക്ഷമാക്കി കൊണ്ടുവന്ന നമ്മളെ നേതാക്കന്മാരെ, വേറെ ആരുമല്ല.
നമ്മളെ നേതാക്കന്മാർ തന്നെ.
വേറെ ആരും ചെയ്തത്? കാരണം നിങ്ങൾ ചിന്തിക്കുക, ഇത് ഒരു ഒന്നൊന്നര മാസം മുമ്പ് തന്നെ ഈ ഇല്ലാ കഥ ഇങ്ങനെ ടി വിക്കാർ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആ വരുന്നൊരു യുവനടിയ ഒരു സിനിമയിൽ അഭിനയിച്ചത് നിങ്ങൾ ഞാൻ ഗൂഗിളിൽ വരെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പിന്നെ ഏതിലാണ് അഭിനയിച്ചതെന്ന് അറിയില്ല. അപ്പൊ അത് പെട്ടെന്ന് വന്ന് പറയുന്നത്, ആ പറഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് തന്നെ പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കുക. നിങ്ങൾ മനസ്സിലാ ഇത് ആർക്കും ഇത് മനസ്സിലാ. അത് കഴിഞ്ഞ് പിറ്റേന്നും കഴിഞ്ഞ് പിറ്റേന്ന് ഓരോ ദിവസം രണ്ട് സ്ത്രീകൾ അങ്ങോട്ട് വരിക. അപ്പൊ അത് പിന്നെ കഴിഞ്ഞ ആഗസ്റ്റ് ഒന്നിനായിട്ട് ഒരു ചാറ്റ് ചെയ്തെന്നാ പറയാ, ട്രാൻസ്ജെൻഡർ അങ്ങനത്തെ ഒരു പെണ്ണുണ്ടല്ലോ.
അത് മൂന്ന് വർഷമായിരുന്നു അത്. അതൊന്നും ഇപ്പോഴത്തെ അല്ല, അല്ല എവളും കുറെ കാലം ആയതെന്ന് കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ടല്ലേ ആഗസ്റ്റിൽ അപ്പോഴൊക്കെ.
അല്ല, അത് മൂന്ന് വർഷമായ മറ്റേ പെണ്ണ് ഈ ആയി നല്ല ഫ്രണ്ട്ഷിപ്പാന്ന് പറയുന്നു
അപ്പൊ അവളെ അങ്ങോട്ട് ചാറ്റ് ചെയ്ത് അവളിപ്പോ മറ്റോള് പറഞ്ഞില്ലേ, അവളെ അവളെ കൂടെ ഉണ്ടായിരുന്നവളും അത് ഈ കോൺഗ്രസ് സംഘടന ഉള്ള ഉള്ളവള്, അവർ രണ്ടും ഒരു റൂമിലുള്ള സമയത്താണ്.
ഉം പറഞ്ഞ് ആ ഒരു അത് മാത്രമല്ല, ഈ പരാതി പറഞ്ഞ മൂന്ന് പെണ്ണുങ്ങൾക്കും വേറെ പ്രശ്നമൊന്നുമില്ല.
ആ അവരൊക്കെ പ്രശ്നമില്ല, അവരൊക്കെ പ്രശ്നമില്ല.
ഒന്ന് എന്തെങ്കിലും അപമര്യാദ പെരുമാറിയിട്ടുണ്ടോ?
ആളുകൾ പറയണതാണെന്ന് അന്ന് മറുനാടൻ പറഞ്ഞിരിക്കുന്ന ആളുകളെ ഇന്നാരൊക്കെയാണ് ഇന്നാരൊക്കെയാന്ന് പറഞ്ഞാൽ അവരെ എല്ലാരും പോയി തിരക്കുമ്പോ അവരും പറയണത് എന്ന് നമുക്കറിയില്ല.
ഇല്ല. അപ്പൊ ആ ആ അതെ, അ- അതാണ് സംഭവം. പക്ഷെ അത് മ- അവര് പറയട്ടെ, അതിലൊരു രസമുണ്ട് കേൾക്കാൻ. പക്ഷെ അത് ഏറ്റുപിടിച്ചിട്ട് നമ്മൾ ഈ കോൺഗ്രസിനകത്ത് നിൽക്കുന്ന കുറെ വനിതാ മ- മണികളെല്ലാം വനിതാ ചാടി ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുക, എന്നിട്ട് പുറത്താക്കണം വലത്താക്കണം.
ആ അതാ അത് അത്
അത് മാത്രം ഈ പറയുന്ന ഈ സ്ത്രീകളുണ്ടല്ലോ കോൺഗ്രസിനകത്തുള്ള ഈ മഹിളാ ഹുഹിള എന്നൊക്കെ പറഞ്ഞേ, ഒരു രൂപന്റെ നേട്ടം പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് നാളെ ഇന്ന് വരെ ഇല്ല. നിങ്ങൾ നോക്കിയ ഈ ഷാനിമോൾ ഉസ്മാൻ എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, എക്കാലവും നിങ്ങൾ നോക്കിക്കോ, എവിടെയെങ്കിലും ഒരു ആരോപണം കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെ എതിരാളികൾ ഉണ്ടാക്കുമ്പോൾ ചാടി ഇങ്ങ് ഇറങ്ങുക, എന്നിട്ട് രാജിവെക്കാൻ ഇവളങ്ങ് തിട്ടൂരം കൽപ്പിക്കുക. ഇവളെ കൊണ്ടൊന്നിക്ക് പാർട്ടിക്ക് ജയിച്ച് കയറാൻ പറ്റിയ ഒരുപാട് സീറ്റുകൾ കൊടുത്തു. അതായത് നമ്മളിപ്പം പറയാം തിരുവനന്തപുരം മത്സരത്തിൽ കാസർഗോഡ് വരെയുള്ള പാർട്ടിന്റെ കുത്തക സീറ്റ് ഓരോ ഘട്ടത്തിലും കൊടുത്ത് അതെല്ലാം തോൽക്കുക. അവസാനം കൊടുത്താൽ ഈ ആ ബൈ ഇലക്ഷനിൽ എവിടെയാ ജയിച്ചത്?
അരൂര് അരൂര്
അത് കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാർ പോയി അവിടെ പെറ്റി കിടന്ന് പ്രവർത്തിച്ച് പിന്നെ ജന അവിടെയുള്ള ജനങ്ങൾക്കൊരു സഹതാപം തോന്നിയിട്ട് ഒന്ന് പോട്ടെ എന്ന് വെച്ചിട്ട് തൽക്കാലം അങ്ങ് വിജയിപ്പിച്ചതാ. അതേ സീറ്റ് പിന്നീട് വന്ന ഇലക്ഷനിൽ നോക്കുമ്പോ കെട്ടിവെച്ച കാശ് കിട്ടിയ വെച്ചോ. അങ്ങനെയുള്ളവളൊക്കെയാണ് ഈ പാർട്ടിന്റെ നേതാവെന്നും പറഞ്ഞ് നടക്കുന്നത്. എന്നിട്ടാണ് ഈ ജനകീയത ഉള്ള അല്ലെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ യുവ നേതാക്കന്മാരെ തകർക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പറഞ്ഞേം കേട്ടിട്ട് ക്രീ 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 എന്നാക്കിയിട്ട് ഇങ്ങ് രംഗത്ത് വരുന്നത്. എന്നാൽ പിന്നെ അങ്ങനെ വലിയ ഇതുണ്ടെങ്കിൽ ഇപ്പം ബി ജെ പിന്റെ ഒരു എന്താ പറയാ കോർ കമ്മിറ്റി അംഗത്തിനെതിരെ ആരോപണം വന്നല്ലോ. ഈ ഇപ്പൊ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞില്ലേ, ഒരക്ഷരം മിണ്ടി ഇവറ്റകൾ ആരെങ്കിലും ആരെങ്കിലും പുറത്തോട്ട് വന്നാ പറഞ്ഞോ?
ആരും മിണ്ടുന്നില്ല, ഒരു മനുഷ്യൻ മിണ്ടണില്ല, ഒരു പാർട്ടിക്കാർക്കും മിണ്ടണ്ട.
ആർക്കും മിണ്ടണ്ടല്ലോ അല്ലേ? എന്നാ സ്വന്തം പാർട്ടിക്കകത്ത് നേരെ ഒരു കഥ കെട്ട്.
B J B J
അത് മാത്രമല്ല, ഇത് എത്ര അനുഭവം നമ്മളെ പാർട്ടിക്ക് ഉണ്ടായി.
ഉമ്മൻചാണ്ടിയെ ഈ കോലത്തിലാക്കിയെടുത്തത് അറിയാലോ, ഇങ്ങനെ പെണ്ണ് വിഷയമാണ്.
അതെ, ഈ വിഷയമാണ്.
ആ എന്നിട്ട് അതെവിടെ പോയി?
അ- അതാ പറയുന്നത്.
അപ്പോഴും പറഞ്ഞൂടെ, അതൊക്കെ പ്രതിരോധിച്ചൂടെ ഇതൊക്കെ പറഞ്ഞു?
അ- അത് ചിന്തിക്കേണ്ട സാമാന്യ ബുദ്ധി, ചോറുന്ന ബുദ്ധി ഇവറ്റകളെ മനസ്സിനകത്ത് വേണ്ടേ?
അല്ലെങ്കിൽ കേസ് വരട്ടെ, അല്ലെങ്കിൽ കേസ് വരട്ടെ. കേസ് വന്നു കഴിഞ്ഞാൽ അവൾ കേസ് കൊടുത്തു കഴിഞ്ഞു, പരാതി കൊടുത്തു കഴിഞ്ഞു.
ആ, അല്ലെങ്കിൽ ഒരു രേഖാമൂലം പരാതി കൊടുക്കട്ടെ, എന്നാ അങ്ങനെയെങ്കിലും പറ്റില്ല. ഇത് ആരോപിക്കുമ്പോഴതിന് മുമ്പേ, അതായത് പണ്ടൊരു സിനിമയിൽ എന്നാണ് ഒരു സിനിമയെ പറഞ്ഞിട്ടില്ല, ഇതാ ഞങ്ങൾ പുറപ്പെട്ടിനി വേണ്ടിക്കൽ അരമണിക്കൂർ മുമ്പേ പുറപ്പെടാം. <laughs> ഏ
അല്ല, അത് മാത്രമല്ല, ഒരു സിനിമയിൽ പറഞ്ഞിട്ടില്ലേ, ഏതെങ്കിലും ഒരു നേതാവിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ
ആ ഇതുപോലത്തെ അലിഗേഷൻ കൊണ്ടാന്നാ മതി, തകർക്കുക.
കൊണ്ടുവന്ന് തകർക്കണമെന്ന്. അത് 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 അതായത് പണ്ട് തലയുള്ള ഞാനോ പറഞ്ഞതാ, നോക്ക് ഇപ്പൊ അത് കണക്കാ സംഭവിച്ചത്.
അപ്പൊ ഇത് അത് അത് മാത്രമല്ല, ഇത്തരം പിന്നെ വേറൊരു ഒരു ഒരു ചരിത്രം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ ചരിത്ര സംഭവം. ഇങ്ങനെ ഒരു പീഡനം ആരോപണം നേരിട്ട ഒരു നേതാവിന് ഇത്ര മാത്രം പബ്ലിക്കിന്റെ പിന്തുണ കിട്ടുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും, ആദ്യമായിട്ട്.
പിന്നെ ഇത് ആരെങ്കിലും
കാരണം എല്ലാവർക്കും അറിയത് ഈ പാർട്ടിക്കപ്പുറത്ത് നിന്നിട്ട്
പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാല് ആ സംഭാഷണം പുറത്തു വന്നപ്പോ പോയി എങ്ങനെ ഉണ്ടാക്കിയതെന്ന് അറിയില്ല, അത് രൂപത്തിൽ ഉണ്ടാക്കിയതാ, ഒരു ഒരെണ്ണമില്ല ഉണ്ടല്ലോ.
ആ- അത് പറയുന്നത് അയി- അതിന് ആദനില്ല, ആ ഗർഭത്തിന് ആളില്ല.
പക്ഷേ അത് അല്ല, അത് മാങ്കൂട്ടത്തിലോ അതിനെപ്പറ്റി ഒന്നും മിണ്ടണില്ല.
മാക്കൂട്ടത്തിന് മിണ്ടണോ? മാക്കൂട്ടത്തിന്റെ പേര് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ എവിടെ? നിങ്ങൾ ഈ പ- പറയുന്നുണ്ടല്ലോ, ഇങ്ങ് മാക്കൂട്ടം കേ- കുറെ വിഡ്ഢികളാകാ പറയും. നിങ്ങളെ പേര് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, പേര് പറഞ്ഞില്ല, സംഭാഷണം മാങ്കൂട്ടത്തിൻ്റെതായിട്ടുള്ള സംഭാഷണമല്ല അത് ചെയ്യാൻ.
ആ- ആരും അങ്ങനെ എന്തൊക്കെ ക്രിയേറ്റ് ചെയ്യുക? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവിന്റെ അതേ ട്യൂണിൽ അതേ ശബ്ദത്തിൽ എന്തൊക്കെ വോയിസ് പ്രചരിച്ചിട്ടില്ലേ?
അല്ല ഇപ്പൊ അല്ല ഇപ്പൊ എ I ഇപ്പൊ എ I വന്നല്ലോ.
അവസാനം അവരെന്താ അതിന്റെ പിറകെ പോയിട്ട് കണ്ടെത്തിയിട്ട് ആ പ്രതിനെ പിടിച്ച് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തില്ലേ?
അല്ല ഇപ്പൊ എ I വന്നല്ലോ, ഇപ്പം ആരെ വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ, ഇപ്പൊ ആരെ വേണമെങ്കിലും ഉണ്ടാക്കാം.
ആ, അപ്പൊ അങ്ങനെയും പറയാലോ. അപ്പൊ മാക്കൂട്ടം കേസ് കൊടുത്തില്ല, മാക്കൂട്ടം കേസ് കൊടുത്തില്ല, അതങ്ങ് ന്യായീകരിക്കുന്ന കുറെ നാറികളുണ്ട്.
കേസ് കൊടുക്കണമല്ല, മിണ്ടാത്തത് കൊണ്ട് ആളുകൾക്ക് അങ്ങനെ ഒരു ഇത് മാങ്കൂട്ടം പ്രതികരിച്ചില്ല, അതിനെ പറ്റി ഒന്നും മിണ്ടിയില്ല.
മാക്കൂട്ടം പ്രതികരിക്കേണ്ട, ആ പ്രതികരിക്കരുതെന്ന് ഞാൻ പറയുന്നത്. മൗനം ചില ഘട്ടത്തിലുണ്ടല്ലോ ഏറ്റവും നല്ല ഇതാ, അതിനുള്ള പ്രതിരോധം അത് മൗനം. എല്ലാറ്റിനും മൗനം ഭൂഷണമല്ല, ചില ഘട്ടത്തിൽ മൗനം നിൽക്കുന്നത് നല്ലതാ. ഇനിയിപ്പം കൃത്യമായിട്ട് തന്നെ ഇപ്പം രാഹുലിന്റെ ഭാഗത്ത് വരുന്നത് വെച്ചാൽ ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ജനങ്ങളോട് വിശദീകരിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അത് കൃത്യമായിട്ട് പാലക്കാട് വലിയൊരു സമ്മേളനം അദ്ദേഹത്തിന് സ്വന്തം ചെലവിൽ തന്നെ വെച്ചിട്ട് അദ്ദേഹം അത് ചെയ്യും.
അത് വരും, അത് വരും. അല്ല ചെയ്യും, അത് ചെയ്യും, അത്
അതിനൊന്നും ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.
അല്ല അത് ചെയ്യും, അത് വരും.
അങ്ങനെ പേടിച്ച് പിന്മാറുന്നൊന്നുമല്ല.
അതിപ്പോ ഈ
പിന്നെ ഒരു മനുഷ്യനെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മളാരും അന്താളിച്ചു പോവും.
തകർന്നു പോകില്ല. ഒരു ഇത്രയും പൊസിഷനിൽ വളർന്നു വന്ന ഒരു നല്ല കഴിവുള്ള നല്ല ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ്, നല്ല ആണത്വമുള്ള നല്ല ഒരു തൻ്റേടമുള്ള
വളർന്ന് വന്ന് പെട്ടെന്നൊരു വളർന്ന് ജനങ്ങൾ കയറി ആണ്. അതായത് ഇപ്പൊ യുവ നേതാത്വ നേതൃത്വം ഈ പാർട്ടിക്കകത്തേക്ക് ഒരുപാട് ഉണ്ട് ഇപ്പൊ.
അത് നല്ല
അപ്പൊ അത് ഈ താപ്പാമാർക്ക് കണ്ടുകൂടാ, പാർട്ടിക്കകത്തുള്ള താപ്പാമാർക്ക് കണ്ടുകൂടാ. ഇതാണ് അതിന്റെ വിഷയം. ഇത് ചിന്തിക്കാനുള്ള ബുദ്ധി എന്താ സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കില്ലേ? എല്ലാവരും അടിമകളാ. ആ പറയുന്നത് വല്ല ലോജിക്കോ അല്ലെങ്കിൽ നമുക്ക് പറയാം, അങ്ങനെ ഒരു സ്ത്രീ വന്ന് പരാതി കൊടുത്തു, അത് രേഖാമൂലം അവർ പുറത്ത് മാധ്യമത്തോട് വന്ന് സംസാരിച്ച് ഇങ്ങനെ എന്നെ ട്രാപ്പ് ചെയ്ത് ഓക്കെ.
ആ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പറയാം, ഇത് പരാതിയാണ്.
ഇതതൊന്നുമില്ലല്ലോ. ഇതാരോ ഏതോ വഴിപോക്കൻ എവിടുന്നോ ഇല്ലാ കഥ ഉണ്ടാക്കി, ആ ഉണ്ടാക്കിയതിന്റെ പുറത്ത് പോയിട്ട് സംരക്ഷിക്കേണ്ട ആള് തന്നെ എന്താ പറയാ, ഓരോന്നും നിങ്ങൾ പറയല്ലേ.
അതേസമയം അതേസമയം സുധാകരനായിരുന്നെങ്കിൽ എനിക്ക് തോന്നണത് ചിലപ്പോ
നൂറ് ശതമാനം നിങ്ങൾ പറഞ്ഞ കേട്ടാ കെ സുധാകരനാണെങ്കിൽ ഇങ്ങനെ ജനങ്ങൾ ഇങ്ങനെ കൊത്തിവലിക്കാൻ എതിരാളികൾ ഇട്ടു കൊടുക്കത്തില്ല, അത് ഉറപ്പാ. അതാണ് അവിടുത്തെ നമ്മൾ അതിന്റെ കുറവ് കണ്ട്
അതല്ലേ ഈ കോൺഗ്രസിൽ ആൾക്കാർ വരാത്തതിന്റെ കാര്യം. എന്തെങ്കിലും മറ്റത് എന്ത് പോക്കൃത്തരം ചെയ്താലും അവർ സംരക്ഷിക്കും.
സംരക്ഷിക്കുക. അത് അവര് അവർ ധാർമ്മികത. അതിൽ ചില ഘട്ടത്തിൽ നമ്മൾക്ക് സി പി എമ്മിനെ പോലുള്ള പാർട്ടികളെ അംഗീകരിക്കേണ്ടി വന്നു പോകുന്നത് എന്താണെന്നറിയാം?
അവർ
എന്ത് പ്രശ്നങ്ങളുണ്ടായി കൂട്ടത്തിൽ നിന്ന് അവരെ ചതിക്കൂല, കുതികാല് വെട്ടാൻ നടക്കൂല.
അതാ
അവര് ജീവൻ കൊടുത്ത് അവരെ സംരക്ഷിച്ചാണ് നിർത്തും. അതിന്റെ എത്ര തെളിവുകളുണ്ട്.
ആ
എന്നാൽ ഇതങ്ങനെയല്ല. ഇത് എതിരാളികൾ പറഞ്ഞതിനൊക്കെ അപ്പുറം ഈ ഈ ഇഷ്യൂ ഉണ്ടായി ഒരു ദിവസം സി പി എമ്മോ ബി ജെ പി അനങ്ങിയിട്ടില്ല. മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർ വരി വരിയായി ഇങ്ങ് വരിക, ചത്ത് കിടക്കാൻ വേണ്ടി കട്ടിൽ കിടക്കുന്നവര് വരെ എഴുന്നേറ്റിങ്ങ് വന്നിട്ട് പുറത്താക്കണം പുറത്താക്കണം എന്ന് പറയാ. പിന്നെ അവസാനം കേട്ടിട്ടില്ലേ നിങ്ങൾ എന്നാ പത്തനംതിട്ടയിൽ പാർട്ടിനെ ഇല്ലാതാക്കിയ ഒരു ഒരു വിദ്വാൻ വന്നൊരു അണ്ടിക്കളവ് ജനങ്ങൾ നേരിടും പോലും ആ പറയുന്ന മനുഷ്യന്റെ പിന്നാമ്പുറ ചരിത്രം കഥകളും ആ മനുഷ്യൻ ഓർക്കണ്ടേ? അന്ന് ആ കിളിയൂർ വിഷയത്തിന്റെ പോലും ജനങ്ങൾ നേരിട്ടുണ്ടെങ്കിൽ ഇന്ന് അയാൾ പടായിട്ടുണ്ടാവൂലേ?
ബിരിയാണി
ആ കുര്യനാ കുര്യൻ എന്തെന്നാ അവന്റെ പേര്?
ബി ജെ പിക്ക്
പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ മലപ്പുറത്ത് എങ്ങനെയാണോ മുസ്ലിം ലീഗിന് അതേ ടൂണിലായാലും പത്തനംതിട്ട കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നാല് എം എൽ എമാർ, മുഴുവൻ ബാങ്കുകളും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി മുഴുവനുള്ള ഒരു സ്ഥലം അത്. അവിടെ ഇന്ന് കോൺഗ്രസ് ഒന്നുമില്ല, പഞ്ചായത്തില്ല, ബാങ്കില്ല, മുനിസിപ്പാലിറ്റിയില്ല, എം എൽ എമാറില്ല.
ഇവിടെ
മനസ്സിലാക്കണം, അത് ആര് കഴിവുകേടാ? എന്നിട്ട് അത്തരം ഒരു വേട്ടാവളിയന്മാർ വന്നിട്ട് പറയാ ജനങ്ങൾ കൈകാര്യം ചെയ്യണം. ആര് ഇവ തിട്ടൂരം കൽപ്പിക്കുക, ആ ഇങ്ങ് വരട്ടെ കൈകാര്യം ചെയ്യാൻ വേണ്ടി.
അല്ല, ഇതിപ്പോ ആൾക്കാർ അല്ല,
ഉളുപ്പ് വേണോ എനിക്കൊക്കെ പറയാൻ? പത്തൊമ്പത്തഞ്ച് വയസ്സായില്ലേ?
ഇപ്പൊ കുറച്ചു ദിവസം ഇങ്ങനെ ഇതൊന്ന് കെട്ടടങ്ങട്ടെ അന്വേഷണം.
അല്ല, അത് അങ്ങനെ തന്നെ. പക്ഷെ ഇത് കാലം ഇതിന് കൃത്യമായിട്ട് സത്യം നൽകുക. ഇപ്പൊ ആ മൊട്ട ഏത് ഈ ഈ പൈങ്കിളി കഥ പറഞ്ഞ നാറിയുണ്ടല്ലോ, ആ നാറി മൊട്ട, ആ മൊട്ട ഇപ്പൊ എന്താ പറയുന്നത്?
അവര് രണ്ടും കൊടുക്കണം.
ഞങ്ങൾക്ക് ഇത് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഇന്ന് ഇന്ന് അവനിക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്.
ഉം. ഉം.
സ്വന്തം മകളെ പ്രായമുള്ളവളെ ഇത് റേപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിച്ച് ശ്രമിച്ചിട്ടുണ്ടോ അവന്? ഇത് കാലം അങ്ങനെയല്ലേ? പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ എന്ന് പറയും, ഇപ്പൊ അന്ന് സ്പോട്ടിലാ കൊടുക്കുന്നത്. എന്നെ പിന്നെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തി എന്താണെന്നറിയാം? ഈ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിന്റെ ഭാര്യ വരെ വന്ന് പോസ്റ്റിട്ടാൽഞ്ഞ്.
ആ ആ
നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഞാൻ ഇന്ന് വരെ ആ സ്ത്രീയുടെ പേര് പോലും കേട്ടിട്ടില്ല. ഈ രാജ്യത്ത് എന്തൊക്കെ സംഭവങ്ങൾ നടന്നു.
അവരൊക്കെ സരിതര പേര് വന്നതല്ലേ?
ഇവിടെ ഭർത്താവിന് ഇവിടെ ഭർത്താവിന് നേരെയും ഇതേ ആരോപണം വന്നതല്ലേ?
ആ
അത് ചിന്തിക്കണ്ടേ? അന്നൊക്കെ നമ്മളല്ലേ ഈ തൊണ്ട പൊട്ടി സംസാരിച്ചിട്ടും സി പി എമ്മുകാരെ വായിലെ തെറി കേട്ടിട്ടും പ്രതിരോധം തീർത്തത്? ആ ഒരു ബോധ്യ സ്ത്രീക്ക് ഉണ്ടാവണ്ടേ? കേട്ട മതി, കേൾക്കാതെ മതി. പിന്നെ ഇവര് പറഞ്ഞു സ്ത്രീകളുടെ വികാരം, സ്ത്രീകൾ അങ്ങനെ. ഞാൻ ചോദിക്കട്ടെ, ഇതേ ഒരു അമ്മയില്ലേ അപ്പുറം ഈ മക്കളെ പോറ്റി വളർത്തിയ ചെറുപ്രാ ഇവരെയൊക്കെ ചെറുപ്രായത്തിൽ തന്നെ അച്ഛൻ മരിച്ചതാ, നാല് വയസ്സിലാറ്റോ രാഹുലിന്റെ.
നാല് വയസ്സിൽ
ആ മക്കളെ പോറ്റി വളർത്തിയ ഒരു അമ്മന്റെ മാനസികാവസ്ഥ ഈ പറയുന്ന ഈ സ്വന്തം പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർ ഇത്തരം ഒരു ഒരു എന്താ അറം പറ്റിയ സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോൾ അവർ ചിന്തിക്കണ്ടേ? ഇത് സത്യങ്ങളുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെട്ട, നമ്മൾ ആരും അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല.
ഇപ്പൊ ചാനൽ
പക്ഷെ ആ ആരോപണത്തിന്റെ പുറത്തു പോയിട്ട് ഇതുപോലെ നീചത്തരം വിളിച്ച് പറയുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്തുള്ളവർ,
ഇല്ല, ജേണ ജേണ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഒരു ചാനലുണ്ടല്ലോ, യൂട്യൂബ് ചാനൽ.
പുറത്തുള്ളവർ പറഞ്ഞിട്ട് അതിന് നമുക്ക് പ്രതിരോധം തീർക്കാം, അത് കുഴപ്പമില്ല. ആ ട്വന്റി വൺ അങ്ങനെ തോന്നുന്നു, അതും ഒരു യൂട്യൂബ് ചാനലുണ്ട്, അത് മാത്രം രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നു.
അല്ല അല്ല അല്ല, ഇത് ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞ അവനും നേരത്തെ വേറെ അല്ലായിരുന്നു, ഇപ്പൊ അവൻ സ്വന്തമായിട്ട് ചാനൽ ഉണ്ടാക്കിയതാ. അവൻ ആളുകളുടെ അഭിപ്രായങ്ങൾ കംപ്ലീറ്റ് ഇതിൽ ഇടും.
ആ ഇതുണ്ട്,
ആളുകളുടെ പറയും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഇടാൻ പറയും. വീഡിയോസ് വീഡിയോ കോളോ അല്ലെങ്കിൽ ഓഡിയോ ഏതായാലും അവൻ അത് ഇടുന്നുണ്ട് ഇതിൽ.
ഉം എഴുതുന്നുണ്ട്. ഞാൻ ഡെയിലി ആ ചാനൽ കേൾക്കുന്നുണ്ട്.
ആളുകൾ കരഞ്ഞ് ആളുകൾ
നൂറുകണക്കിന് അമ്മമാരാ പറയുന്നത്, അങ്ങനെ കരഞ്ഞുകൊണ്ടാ പറയുന്നവര്.
കരഞ്ഞു വിളിച്ച ആളുകളാണ്. ഒരുപാട് പേര്
രാഹുൽ ആ ചെറുക്കൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതിനകത്തും ഏകപക്ഷി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഏകപക്ഷീയമായിട്ട് ഈ വായുവിലെ കൂടിയൊന്നും ഇത് സംഭവിക്കൂലോ.
അത് പെണ്ണാണ്.
ഇത് രണ്ട് മൂന്ന് വർഷം നാലഞ്ചെട്ട് വർഷം സുഖിച്ചിട്ട് ഉണ്ടെങ്കിൽ അവർ ഇതില്ലാന്ന് എൻ്റെ വിശ്വാസം. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇനി ആയിക്കോട്ടെ, അതിലെന്താ തർക്കം ഇതിനകത്ത്? ഇതെന്താ ലോകത്താദ്യമായിട്ട് നടക്കുന്ന സംഭവം?
അത്
ഇവറ്റങ്ങളെ വർത്താനം കേട്ടാ ലോകത്താദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നാ.
ഉണ്ടെങ്കിൽ തന്നെ അവൻ റേപ്പ് ചെയ്തെങ്കിൽ ശരി.
അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകണം, അല്ലെങ്കിൽ റാപ്പ് ചെയ്യണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യണം. ഇതൊന്നുമില്ലല്ലോ. ഇനി അങ്ങനെ നടന്നാൽ തന്നെ ഉപ അവരെ വ്യക്തി ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ അന്ന് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഈ മാക്കൂട്ടത്തിൽ വന്നിട്ടുമില്ല. കണക്ക് കൂട്ടിയാണെങ്കിൽ ആറു വർഷങ്ങൾക്ക് മുമ്പുള്ള വിഷയങ്ങളായത്. ഇനി അങ്ങനെ ഈ പറയുന്ന പെണ്ണ് നല്ലൊരു പെണ്ണാണെങ്കിൽ അങ്ങനെ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഒന്നിക്കൽ രാഹുലിന്റെ അമ്മ ഉണ്ടല്ലോ, അവർക്കൊരു കുടുംബം ഉണ്ടല്ലോ, വീടുണ്ടല്ലോ, അവിടെ പോയിട്ട് കാര്യങ്ങൾ പറയുക. എന്നിട്ട് സ്വീകരിക്കുന്നതിന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. രാജ്യത്ത് നിയമ നിയമ വായിച്ച എന്തിനാ? കടല വറക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച കോടതിയും അതുപോലെ തന്നെ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിലൊക്കെ അവർക്കൊക്കെ കടല വറക്കാനാ പണി.
എന്നിട്ട് കുറെ എണ്ണം വന്നിട്ട് എനിക്ക് പരാതി വന്നിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ട് ഇവരൊക്കെ ആരാന്ന് ജഡ്ജി ജഡ്ജിയാ, സുപ്രീം കോടതിയിലെ ജഡ്ജിയാ വിധിക്കാൻ വേണ്ടി കുറെ വേട്ടാവളിയന്മാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇനി വരാനുണ്ട്, കെ എസ് യുവിന്റെ അങ്ങനെ നടന്നിട്ടുണ്ട്.
ഇത് യഥാർത്ഥത്തില്
എന്നാ പിന്നെ കോടതിയും ഇതൊന്നും വേണ്ടല്ലോ. ഇത്രയും കാശും നഷ്ടപ്പെടുത്തി ഗവൺമെന്റിന് എത്ര ശമ്പളമൊക്കെ കുറിച്ച് ഇവരെയൊക്കെ നിയമിക്കേണ്ട ആവശ്യം ഇതൊക്കെ ഇവരെ ഇവരോടാവെന്ന് പറയുന്നുണ്ടെങ്കിൽ
ഇതൊക്കെ യഥാർത്ഥത്തിൽ അവനെ തകർക്കാനുള്ള പരിപാടി, അല്ലാതെ ഇത്
അത് അരി ഭക്ഷണം കഴിക്കുന്ന ഏത് മുല കുഞ്ഞ് കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അറിയാം ഇതിന്റെ പിന്നിൽ എന്താ നടന്നതെന്നും ഇതെന്താണ് ഗൂഢാലോചന എന്നും ഇവരെ തകർക്കാനുള്ള ഒറ്റ ഇതായിരുന്നു ആർക്കും ഇവിടെ അറിയാത്തത്. ബോധമുള്ളവർക്കൊക്കെ അറിയാം. പക്ഷെ കുറച്ച് ശണ്ഡീകരിച്ച് വെച്ച കോൺഗ്രസിന്റെ നേതാക്കന്മാർ തൊട്ട് കുറച്ച് കുറച്ചെണ്ണം ഉണ്ട്, ഞങ്ങളില്ലെങ്കിൽ ഇതങ്ങ് ഒലിച്ചു പോയി കഴിഞ്ഞ് ഞങ്ങളാ ഇതിന്റെ ഒക്കെ എന്ന് പറയുന്നത്. എന്നിട്ട് ഈ പാർട്ടി ഇക്കോലത്തിലാക്കി കൊണ്ടുവന്ന് അറിയോ? നമ്മൾ ചിന്തിക്കേണ്ട വെച്ചാൽ രണ്ടായിരത്തി ഒന്നില് ഈ പറയുന്ന തെന്നല ബാലകൃഷ്ണപിള്ള കെ പി സി സിയുടെ അധ്യക്ഷൻ, അന്ന് അദ്ദേഹത്തെ മാറ്റുമ്പോൾ അറുപത്തഞ്ച് സീറ്റ് കോൺഗ്രസിന് തനിച്ചുണ്ട്. മനസ്സിലാക്കുന്നത്, തനിച്ച് ഞങ്ങൾക്ക് ഗവൺമെന്റ് ഫോം ചെയ്യാനുള്ള സീറ്റിന് വളരെ ആറോ ഏഴോ സീറ്റേ കുറവുള്ളൂ. ആ പാർട്ടിനെയാണ് മുന്നിൽ നിന്ന് ഇവറ്റകൾ അവസാന ഗ്രൂപ്പും കാര്യം കൊണ്ട് പതിനെട്ടിനാക്കി നിന്നിട്ടും പിന്നെയും പഠിക്കുന്നില്ല ഇവറ്റകള്. അസൂയ, എനിക്കില്ലെങ്കിൽ എനിക്കും വേണ്ട, ആ ചിന്തയാണ് ഇതിനകത്തുള്ളത്.
ഇതൊരു കൊതുകാന്റെ പട്ടി തന്നെയല്ലേ എവിടെ
ഒരു ലീഡർഷിപ്പിൽ അംഗീകരിക്കാൻ കഴിയില്ല ആർക്കും. ഗ്രൂപ്പും ഗ്രൂപ്പ് എന്ന് ഇവറ്റകൾക്കെല്ലാം കിട്ടിയില്ലേ? ശരി തന്നെ, ഒരു സാധാരണക്കാരൻ ഒന്നും കിട്ടാത്തവരാ ഇതൊക്കെ പറയുന്നതൊക്കെ നമുക്ക് അങ്ങനെയെങ്കിലും അംഗീകരിക്കാം. അവർക്ക് കിട്ടാം. ഇത് കിട്ടിയവർ തന്നെ പത്തും മുപ്പത്തഞ്ച് നാൽപ്പതും വർഷങ്ങൾ പെറ്റ് കിടന്ന് എം എൽ എ എം പിയും മന്ത്രിയും ആയ ഇവറ്റകളാണ് ഈ പരസ്പരം വീണ്ടും വീണ്ടും ഈ ഈ കുതികാൽ വെട്ടാൻ നിൽക്കുന്നത്.
ഇത് ഇത് ഒരിക്കൽ കയറി കഴിഞ്ഞാൽ പിന്നെ മരിക്കണവരെ അത് വിട്ടുകൊടുക്കാൻ
അതിലാണ് നമുക്ക് അത്ഭുതം. അതേ സുഖം കിട്ടി. കാരണം അൻപത് വയസ്സിന്റെ വേദന സംഹാരി വാങ്ങിച്ചു കുടിക്കണമെങ്കിൽ അതും ഇതിൽ നിന്ന് എഴുതിയെടുക്കാലോ. ഇത് തന്നെ. ഇനി പാർട്ടിക്കകത്ത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം, എങ്കിലേ ഈ പാർട്ടി രക്ഷപ്പെടും. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എത്ര വലിയ വമ്പനായാലും മത്സരിക്കാൻ അവസരം കൊടുക്കുക, പിന്നെ അങ്ങോട്ട് മാറ്റിക്കളയാ.
സി പി എം ചെയ്യുന്നവർക്ക് ചെയ്യണം.
ഇപ്പോൾ തന്നെ കുറെ എണ്ണത്തിന് ഇതിൽ നിന്ന് ചവിട്ടി പുറത്താക്കേണ്ട കുറെ സ്ത്രീകളൊക്കെ ഉണ്ട്. ഈ ഷാ ഷാനിമോൾ ഉസ്മാൻ, ഈ ബിന്ദു കൃഷ്ണ, ഇതൊക്കെ ഒരു കാര്യം അറിയണ്ടല്ലേ? ഇങ്ങനെ അങ്ങ് പറയല്ലേ വന്നിട്ട്. ഇപ്പം പിന്നെ മിനിയാന്ന് ഒരു ഞങ്ങളെ ഈ എം പി ഉണ്ടല്ലേ, ഇത് പാലക്കാട് എം പി ശ്രീകണ്ഠൻ, ശ്രീകണ്ഠന് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആരോപണം ഉന്നയിച്ച ആ പെണ്ണിന്റെ ഡ്രസ്സിനെ പറ്റിയിട്ട് ഒരു കാര്യം പറഞ്ഞു.
ആ
അത് റിയാലിറ്റി. അത് ടി ഞങ്ങളിപ്പോ ഈ സോഷ്യൽ മീഡിയയിലായാലും ടി വിയിലായാലും ആ പെണ്ണിന്റെ കാര്യങ്ങളൊക്കെ കാണില്ലേ. അത് സ്വാഭാവികമായിട്ട് ഒരു കേരളത്തിന്റെ ഒരു കൾച്ചറിന് യോജിച്ച ഡ്രസ്സല്ല, അതൊക്കെ യൂറോപ്യൻ കൺട്രിയിലൊക്കെ ഉള്ള ഡ്രസ്സല്ല. ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ ചെയ്യില്ല. പക്ഷെ അതിനൊരു ഉദാഹരണം പറയുമ്പോഴേക്ക് ഇവൾ ഇന്ന് വന്നിട്ട് അത് സ്ത്രീ സമൂഹത്തെ മുഴുവൻ അങ്ങ് ആക്ഷേപിക്കുന്നു. അത് വലിക്കണം. ഇവളെന്താ രാജ്യത്തുള്ള മുഴുവൻ സ്ത്രീകളെ അട്ടിപ്പേരറ്റെടുക്കുക ഇവക്ക് പണി അതെയോ? വായകുട്ടി മിണ്ടാണ്ടിരുന്നാ പോരെ? ഇത് ജനങ്ങൾ കാണുന്നില്ലേ? ഇപ്പം അന്തസ്സുള്ള തറവാട്ടിലെ അമ്മമാർ തന്നെ ഈ ഈ നിങ്ങൾ ഈ പറഞ്ഞ യൂട്യൂബ് ചാനൽ അടക്കം പറയുന്നുണ്ടല്ലോ അവരെ ഡ്രസ്സിന്റെ ഇതൊക്കെ പറ്റിയിട്ട്. എന്താ അതും നാട്ടിലുള്ള സ്ത്രീകളല്ലേ?
എല്ലാം ഇതും പറയുന്നുണ്ട്.
പക്ഷെ അത് ധരിക്കാനും ഇതൊക്കെയുള്ള അവകാശം റൈറ്റൊക്കെ നമ്മുടെ രാജ്യം കൊടുക്കുന്നുണ്ട്, അതിന് ഞങ്ങൾക്ക് തർക്കമില്ല, അവർ ചെയ്യട്ടെ. പക്ഷെ അങ്ങനെ ഒരു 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 ഇല്ലാതെ മനുഷ്യനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കളവുകൾ എന്ന് പറയുമ്പോൾ അവരുടെ സ്വഭാവശുദ്ധിയൊക്കെ ഞങ്ങളും പറഞ്ഞു. ഇതെന്താ ഇരയാക്കപ്പെടാൻ വേണ്ടി മാത്രം ജനിക്കപ്പെട്ടവരാ ആണുങ്ങൾ? എന്ത് തമാത്രം സ്ത്രീകൾക്ക് ചെയ്യാനിട്ട് അതൊക്കെ അങ്ങ് കേട്ട് നിന്നോക്കണം, എന്നിട്ട് ഇരവാദം മുഴക്കുക. ഇതെന്താ ഇത്? നമുക്കൊരു സ്ഥാനം കിട്ടിയാൽ ആ സ്ഥാനത്തിന് എങ്ങനെ മാനേജ്മെന്റ് ചെയ്യണം, അല്ല അതിനെങ്ങനെ ഒരു പാർട്ടിയോട് കൂറ് പുലർത്താം, അത് ചിന്തിക്കണ്ടേ? ഇത് മാധ്യമത്തിന്റെ മുമ്പിൽ വന്നിട്ട് പിന്നെ ഉമാ തോമസ്, നമ്മളെ പി ടി തോമസിന്റെ ഭാര്യ പറഞ്ഞോട്ട് അഭിപ്രായം.
ആ അത്
പക്ഷെ ആ ആ സ്ത്രീയൊക്കെ പറഞ്ഞു വെച്ച ആ അത് ഈ ലോകം ഉള്ള കാലത്തോളം അതൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കൂലേ? ഇന്ന് ഏതാ ലോകം? അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയുമ്പോൾ പാർട്ടിക്ക് മൊത്തം പ്രശ്നങ്ങളല്ലേ വരുന്നത്? ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ പാർട്ടിയല്ലേ കോൺഗ്രസ്? നമ്മൾ ചിന്തിക്കണ്ട, എല്ലില്ലാത്ത നാവുകൊണ്ട് എനിക്ക് എന്തും പറയാം.
നമ്മളെ
എന്താ പറഞ്ഞു നോക്കി, എന്റെ കൂട്ടില് പിന്നെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇനി എങ്ങനെ പാർട്ടി എവിടെ എത്തിയ ആ വാക്കൊക്കെ? ബോധമില്ല ഇവറ്റകൾക്ക്.
കാരണം ഇത്
ഇവറ്റകളെ വേറെ ഇവറ്റകൾ മാത്രം എല്ലാം ആകാശത്ത് അല്ല ആകാശത്തിന് കീഴെ നടക്കുന്ന വസ്തുത നമുക്ക് മാത്രമേ നമ്മളാ ഇവിടെ മുഴുവൻ അങ്ങ് സംരക്ഷിക്കുന്നത് എന്ന ചിന്താഗതി ഉണ്ടായിപ്പോയി.
അവരവരൊക്കെ അവരവർ നല്ലതാ പേരെടുക്കാൻ.
ഒരു മനുഷ്യൻ, ഞാൻ ചോദിക്കുന്ന ഒരു രാജ്യത്ത് വലിയ ക്രിമിനൽ കുറ്റം ചെയ്തവനിക്ക് കിട്ടേണ്ട ഒരു നീതിയുണ്ട് നമ്മുടെ രാജ്യത്ത്. ആ നീതി നമ്മുടെ പാർട്ടി അവനിക്ക് അനുവദിച്ചിട്ടുണ്ടോ എന്ന് സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക ഓരോരാളും. അപ്പൊ മനസ്സിലാവും അനുഭവിക്കുന്നവന്റെ വേദനകൾ. എന്നാ ഈ പറഞ്ഞ പെണ്ണുങ്ങൾക്കോ സ്ത്രീകൾക്കോ എന്തെങ്കിലും ഒരു അലിഗേഷൻ ഉണ്ടാകുക, അവർക്ക് പ്രശ്നമില്ല, അവർക്ക് പ്രശ്നമില്ല. അവർ ഇന്നിപ്പോ ഇന്നിപ്പോ ആ പെണ്ണിനോട് എന്തൊരു മാധ്യമങ്ങൾ ഇന്റർവ്യൂ ചോദിക്കാൻ പറയും, ഇപ്പൊ ഓണയല്ല, ഇപ്പൊ അതിനെപ്പറ്റി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞാൻ ആരെയെങ്കിലും പേര് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ആ മാധ്യമപ്രവർത്തകർ തിരിച്ചാ സ്ത്രീയെ ചോദിക്കുന്നത്. അത് കറക്റ്റല്ലേ ആ സ്ത്രീ പറഞ്ഞത്? പേര് പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ?
അവള് അവള് പറഞ്ഞില്ലെന്ന് പറഞ്ഞു.
പിന്നെ ഇതൊക്കെ ആരാ ഊഹിച്ചിട്ട് രാഹുലിന്റെ മേലേക്ക് കൊണ്ടുവച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ ആൾക്കാരാ. അതിന് ഞാൻ മറ്റുള്ളവരെ കുറ്റം പറയുന്നില്ല. അത് ചിന്തിച്ചവർ അവരുടെ തലച്ചോറ് പണയപ്പെടുത്താതെ. ഇത് നേതാക്കന്മാർ പറയുന്നത് തേച്ചും കൂടുതൽ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെ വിഴുങ്ങുന്നതാരാ? ഈ അന്തം കമ്മികളും ഈ സംഘപരിവാറും. അവർക്ക് എന്താ ഒരു കേഡർ സിസ്റ്റം ഉണ്ട്, അവർക്ക് അതിനപ്പുറത്തേക്ക് പറയാൻ കഴിയില്ല. എന്നാൽ കോൺഗ്രസ് അങ്ങനെയല്ലല്ലോ.
അതാണ് ഈ കുഴപ്പം.
കോൺഗ്രസിനകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, തെറ്റും ശരിയും പറയാനുള്ള റൈറ്റ് ഞങ്ങൾക്കുണ്ട്. ആ റൈറ്റ് വെച്ച് ഞങ്ങൾ പറയുമ്പോൾ കുറെ ഭക്തന്മാർ വന്നിട്ട് അങ്ങട്ടാണ് ഇങ്ങട്ടാണ് അങ്ങ് മെഴുകുക. അതിന്റെ ആവശ്യം എന്നാ? ഇപ്പം ഇവരൊക്കെ ഞങ്ങ ഞാൻ എല്ലാ ഘട്ടത്തിലും ഇതിനെ എതിർക്കുമ്പോൾ ഇവരൊക്കെ വിചാരം എൻ്റെ മംഗള ഭർത്താവായി ഇവരെ ആരെങ്കിലും അല്ലെങ്കിൽ ഇവരൊക്കെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എനിക്കെന്തോ നേട്ടമുണ്ട് എന്നാ. ഞാൻ എൻ്റെ ലൈഫിൽ ഇന്ന് വരെ ഇവരെ ആരെയും കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഒരു നിരപരാധിയാക്കപ്പെട്ട ഒരാളെ ഇങ്ങനെ ക്രൂശിക്കുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല.
പിന്നെ ആരെങ്കിലും വന്നാൽ ഒന്നും. ആ അത് ഇല്ല, അത് മാറ്റാം. എന്ത് ഇവിടെ നിന്ന് വാങ്ങിച്ചോ.
അതൊക്കെ മതി.
പിന്നെ രണ്ട് റിയാലിന്റെ ഇരിക്കണമെങ്കിൽ ഇഞ്ചി
ഇത് ഇഞ്ചി
ഇഞ്ചി വേണമെന്നില്ല.
നിങ്ങളെവിടെ നിന്ന് അടിക്കണമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഞാൻ എനിക്കറിയാം.
അത് അവിടെ തന്നെ ഉണ്ട്. നീ നാരങ്ങ വാങ്ങിച്ചോണ്ടാണ് ഞാൻ ചോദിച്ചത്.
നാരങ്ങ സ്ഥലം എടുത്താ പിഴിഞ്ഞു കുടിക്കാനായിട്ട്.
അത് ഞാൻ ഇഞ്ചി അവിടെ നിന്ന് വാങ്ങിക്കാൻ
അതല്ലേ
ഇഞ്ചി ചാരാണ് മതി, ഉണ്ട് നാളത്തേക്ക്.
ഉണ്ടാ?
ഏ.
അത് കുഴപ്പമില്ല.
ഇപ്പൊ ആ മൊട്ടക്കെതിരെ ആരോപണം വന്നിട്ടുണ്ട് കേട്ടാ.
ഓ ഇതിലൊക്കെ കിടക്കണുണ്ട്.
ഏത് അപ്പൊ മൊട്ട വല്ല വലിയാ നോക്കുക, ഓനെ വലിയ നേട വിടുകാന്, ഓനെ കൊണ്ട് ഇതിനൊക്കെ മറുപടി പറയിപ്പിക്കാൻ നമ്മളങ്ങ് അടങ്ങുമോ? നാളെ ആവട്ടെ, കൂടുതൽ ഡീറ്റെയിൽ പുറത്തു വരട്ടെ.
പിന്നെ
ഓനൊക്കെ ഒരു മാധ്യമ ചാനൽ തുറന്ന് വെച്ചിട്ട് എന്ത് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന എന്തായാലും എന്ത് പുലിയാട്ടും വിളിച്ചു പറയാന്നുള്ള ചിന്തയാണ് എനിക്കൊക്കെ. ഒരു ചാനലും ഒരു മൈക്കും കയ്യിലുണ്ടെങ്കിൽ
ചാനൽ ചാനലുണ്ടെങ്കിൽ എന്തും ചെയ്യാലോ, അതല്ലേ?
തെമ്മാടിത്തരല്ലേ ഇതൊക്കെ. ഇത്ര ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ഒരു സ്റ്റേറ്റ് ഇന്ത്യ രാജ്യത്തില്ല. ഇന്ത്യ രാജ്യത്ത് മറ്റവന്റെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന വലിയ സാക്ഷരതയിൽ ഒന്നാം നമ്പർ അത് കൊടച്ചക്രാന്നൊക്കെ അങ്ങ് പറഞ്ഞു വെക്കും വെറുതെ സ്വയം പ്രഖ്യാപിത രാജാവായ വേണ്ടി. നിങ്ങൾ നോക്കിയ രാജ്യത്ത് എത്ര സ്റ്റേറ്റ് ഉണ്ട് മറ്റത്? എവിടെയെങ്കിലും ഉണ്ടോ ഇത്തരം ഒരു അലിഗേഷൻ ഉണ്ടോ? അവർക്ക് അവരുടേതായ തൊഴിലാ. ഇവിടെ അതല്ല. ഇവിടെ ഒരു ജോലിയും കൂലിയില്ലാതെ കുറെ എണ്ണം ചായപ്പൊടിയൊക്കെ കയറി അങ്ങ് ഇരിക്കൂ. എന്നിട്ട് മറ്റവന്റെ വീട്ടിലെ അടുക്കളയിൽ എന്താ നടക്കുന്നത് അത് നോക്കുക. എന്നിട്ട് അതിങ്ങനെ പറയുക, പൊക്കി പിടിക്കുക. എന്നിട്ട് പറയും ഞങ്ങൾ വലിയ അങ്ങ് സ്വയം പര്യാപ്ത, വലിയ വിദ്യാഭ്യാസം, വലിയ സാംസ്കാരികം, നമ്പർ വണ്ണ്. ഉളുപ്പ് എന്ന് പറയുന്നില്ലാതെ കുറെ എണ്ണം ഉണ്ട്. ഇപ്പൊ നമുക്കൊക്കെ ഒരു പൊളിറ്റിക്കലുണ്ട്, രാഷ്ട്രീയമുണ്ട്, കാര്യങ്ങളുണ്ട്. അത് ആ പൊളിറ്റിക്കൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുക. ഒരാളെ വ്യക്തിഹത്യ നടത്താനോ അല്ലെങ്കിൽ മറ്റൊരാളെ തേജോവധം ചെയ്യണോ നമുക്ക് അതിന്റെ എന്താ നേട്ടം, അതിന്റെ കൊണ്ട് എന്താ ആവശ്യമോ? ആരെങ്കിലും എന്തെങ്കിലും സ്ഥാനത്ത് നിന്ന് എത്തട്ടെ, അവർ നേടട്ടെ. അത് രാജ്യത്തിനോ സമൂഹത്തിനോ ഉപകരിക്കുന്നെങ്കിൽ അത് വേണ്ട പോലെ നമ്മൾ ഉപകാരപ്പെടുത്തുക. അങ്ങനെയല്ലേ വേണ്ടേ?
കഴിവുള്ളവരല്ലേ കയറൂ.
ആ
വേറെ എത്ര നല്ല കഴിവ് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന്
ഇതാവുന്നത്. പിന്നെ കുറെ എണ്ണം പൊട്ടിയിട്ടിട്ടിങ്ങ് വരും എന്തെങ്കിലും പറഞ്ഞു. കാരണം എന്താ, ചാനലിൽ ആളാവണം, ഇത് വലിയ പേരെടുക്കണം, മനസ്സിലായ? എന്നിട്ട് അതൊക്കെ സ്റ്റേറ്റിനകത്തുള്ള മുഴുവൻ സ്ത്രീകൾക്ക് അപമാനമാക്കി വെക്കുമ്പോൾ അതിനെയും പിന്തുണക്കാൻ വേണ്ടി ക്രീ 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 ഹേ എന്നും പറഞ്ഞിട്ട് കുറെ എണ്ണം ഇങ്ങ് വരും സ്വയം പ്രഖ്യാപിത രാജാവായിട്ട്. എന്താ പാർട്ടിക്ക് നേട്ടമുണ്ടോ? അതില്ല. എന്നാ മറ്റേതെങ്കിലും ഗുണമുണ്ടോ? അതുമില്ല. ഞാനിങ്ങനെ ഇന്നലെ മുതൽ ആലോചിച്ച് ഈ സ്ത്രീനെ കൊണ്ടൊക്കെ പാർട്ടിക്ക് എന്ത് നേട്ടമുണ്ടായിട്ടുള്ളത്? ഒന്നിക്ക് മഹിളകളെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തില്ല. ഇവറ്റകൾ ഈ പാർട്ടിന്റെ പേരും പറഞ്ഞ് നേതൃസ്ഥാനത്ത് ഇരുന്നിട്ട് എന്തെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ മറ്റേലോ പിന്നെ ജോലിയും വാങ്ങിച്ചിട്ട് ശമ്പളവും മേടിച്ചിട്ട് അത് തിന്നിട്ട് എല്ലിക്കുത്തുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്തുള്ള ആൾക്കെതിരെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. എന്നാ നിങ്ങൾ നോക്കി, കൃഷ്ണ എന്ന ബി ജെ പിന്റെ ഈ കോർ കമ്മിറ്റിക്കെതിരെ വന്നിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് ഒരുത്തന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടില്ല. ഒരു എന്താ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം അണ്ണാക്കിൽ മറ്റ വെച്ച് കയറ്റിയ, അടിച്ചു കയറ്റി കൊടുത്ത ആപ്പ് കയറ്റിയ. ഈ ആവേശം കാണുന്ന ഈ രാഹുൽ മാക്കൂട്ടത്തിനെതിരെ രാവിലെ കുളിച്ച് എഴുന്നേറ്റിടോ സാരി ഉടുക്കുന്ന കുറെ എണ്ണം, കുറെ എണ്ണം മറ്റേ മറ്റേ ലിപ്സ്റ്റിക് കൂട്ട് വരുന്നു, കുറെ എണ്ണം മറ്റേ ആണുങ്ങൾ പൗഡർ ഇട്ട് വരുന്നു. ഏഹ് എന്നിട്ട് മാധ്യമത്തിന്റെ മുമ്പിൽ അവനെ പുറത്താക്കൂ, ഇവനെ പുറത്താക്കൂ. എന്താ ഇത്?
अस्सलाम वालेकुम।
അങ്ങനത്തെ കുറെ എണ്ണം ഉണ്ട്. ഞാൻ സത്യത്തിൽ അതാ കൊണ്ട് പറയുന്നു,
पैसा दे दिया है?
नहीं दिया
कितना हुआ? फीस उस नहीं है कोई?
फीस नहीं था, देखने क्या होता है।
ഇത്ര വൃത്തികെട്ടവന്മാർ. ഇപ്പൊ ഇന്നിപ്പൊ ഞാൻ നോക്കുമ്പോ ഉണ്ടല്ലോ, തമിഴ്നാട്ടിൽ നിന്ന് കുശുബു ഈ വിഷയം ഏറ്റെടുത്തിട്ട് അവിടെ പ്രസംഗിക്കുന്ന കേട്ടോ നിങ്ങൾ.
हाँ हाँ हाँ, ഞാൻ ഇത് കണ്ണ
ഏ ആരാ പറയുന്നത്? ഉളുപ്പില്ലാതെ. ഇന്നിപ്പം മധുരയിൽ ഈ സംഘീന്റെ ഒരു നേതാവ്, ഈ പറയുന്ന കുശുബുവിന്റെ ഒരു നേതാവ് എത്ര ഒമ്പത് വയസ്സുള്ള ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ടുണ്ട് അവിടെ. മനസ്സിലാക്കണോ? എന്നിട്ട് അത് പറയാതാണ് ഇങ്ങ് കേരളത്തിലങ്ങാറ്റം നടക്കുന്ന വിഷയം കൊണ്ടുപോയിട്ട് ഒരാളെ പ്രസംഗിക്കുക. കോൺഗ്രസിന്റെ ഉപ്പും ചോറും നിന്ന് രാഷ്ട്രീയത്തിൽ വന്ന് രാഷ്ട്രീയം പഠിച്ചിട്ട് സംഘിയിലേക്ക് പോയിട്ട് ഓളിപ്പോ രാഹുലിനെ രണ്ട് രാഹുലിനെ നന്നാക്കാൻ നടക്കുക. ഓള് ഓളാക്കാരൻ വലിയ വന്നിട്ട് ഇങ്ങ് നന്നായ നന്നാക്കാൻ ഇങ്ങായ
चाचा इधर चाय की दुकान नहीं है इंडिया वाला?
वो पकाने में मिलेगा।
കഷ്ടം.
अरे जो चाय बना के बेचता है उसको बात कर रहे हैं।
चाय बना के
कोई दुकान वाला चाय बना के नहीं बेचता?
दुकान में चाय बना के बेचता है ना,
ആ നൗഷാദ് ഹായ്.
वो किधर है?
നൗഷാദ് അല്ലേ അത്?
आपको चाय चाहिए वो मैं बोला पकाले में है, अभी पकाले में मिलेगा।
हाँ
ये पकाले
वो बना के देता है।
ഇനിയിപ്പോ ഇതൊക്കെ കണ്ടിട്ട് ഞാനെന്തോ വെൺവീരനാണെന്നൊന്നും പറഞ്ഞേക്കല്ലേ.
वो मशीन है, उसका चाय नहीं है तो आपको चाहिए तो वो होटल मिलेगा, पाकिस्तानी होटल में।
ഇതൊരു ടൈലർ ഷോപ്പിൽ, നമ്മളെ സുഹൃത്തിന്റെ ടൈലർ ഷോപ്പിൽ ഇരിക്കുകയാണ്.
अच्छा वो सामने,
ये ये वाला ये वाला
ഓക്കെ,
अरे फतूरा में मेरा वो पाकिस्तानी की दुकान है।
हाँ इधर अच्छा, ये अच्छा वाला चाय है।
अच्छा
मिट्टी में आता है, इधर इधर भी दो रियल है, उधर भी दो रियल है।
देखते हैं।
ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഉം. സത്യത്തിൽ ചില സമയത്ത് കാണുന്നില്ല അങ്ങനെ അങ്ങനെ പ്രശ്നം. പക്ഷെ ഇന്നിപ്പം കുറേ സമാധാനമായി. കാരണം എന്താ, മൊട്ടന്റെ പേരിൽ ഒരു ആരോപണം വന്നപ്പോഴേ ദൈവം ഭയങ്കര ശക്തിയാട്ടാ. ഞാൻ അന്നത്തെ ആദ്യത്തെ ഈ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിന് കാലവും ചരിത്രവും കൃത്യമായിട്ടുള്ള മറുപടി പറയും, ഒരു തർക്കവും വേണ്ട. അതിൻ്റെതാ ഇന്ന് മൊട്ടന്റെ വന്നല്ലോ.
പൊട്ടൻ്റെ ബി ജെ പിയിലെ വന്നു.
ആ പക്ഷെ അത് അത് പൊക്കിക്കൊണ്ടുവരാൻ നമ്മളെ ബമ്പന്മാർക്ക് കഴിയില്ല.
അത് അതാണല്ലേ ഈ പ്രശ്നം. ഞാൻ പറയാം, മുകേഷ് മുകേഷ് മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ഇപ്പൊ ജാമ്യത്തിൽ ഇനി നടക്കുകയാണ്.
ഏ നമ്മളെ ബമ്പന്മാർ ഇപ്പൊ ആരെങ്കിലും മുണ്ടി എന്തൊക്കെ പറഞ്ഞ ഉദാഹരണം പറയാ. ആ
അവൻ ഒരു പുണ്ണാക്കം ചെയ്തിട്ടില്ല, അവനൊന്നും ചെയ്യാൻ വേണ്ട.
ഇല്ല, ഒന്നും ചെയ്യും വേണ്ട,
അപ്പോൾ കോൺഗ്രസ് സാർ ഒരു ദിവസം അങ്ങോട്ട് ഹാ എന്നൊക്കെ ആക്കിയതല്ലാതെ
അത്രയേ ഉള്ളൂ. ഇനി അതും വേണ്ട, പാലക്കാട് രണ്ട് കുഞ്ഞുങ്ങളെ കൊന്ന് കെട്ടിത്തൂക്കി, അവർക്ക് ജാമ്യം കിട്ടി. അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഒരു ദിവസം ആ ബിന്ദു കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഒരു ഒരു സമരം കുറച്ച് മെഴുതിയെല്ലാം കത്തിച്ച് തുള്ളുന്നാണ്ട് അത് കുറച്ച് കുണ്ടിക്കടിയും മേടിച്ച് ആ പാവങ്ങളെ കുറച്ച് പ്രവർത്തകർ കുണ്ടിക്കടിയും മേടിച്ച് വേണ്ടി പോലെ അവർ ആ കേസ് ഉണ്ടാക്കി അവർ പോയി. അതിന്റെ അപ്പുറത്തേക്ക് പിന്നെ എന്തെങ്കിലും ഉണ്ടായോ? എന്തെങ്കിലും ചെയ്തോ? പക്ഷെ ഇവരങ്ങനെയല്ല. ഇവരൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ പത്ത് കൊല്ലെങ്കിലും അവർ ലൈവിൽ അങ്ങ് നിർത്തും.
പിന്നെ ആ അത് അതിനുവേണ്ടി ചാനലുണ്ട്.
അതാണ് അവരെ കഴിവ്. ആ ഇപ്പൊ നോക്ക് നിങ്ങൾ, ഇപ്പൊ ഈ രാഹുലും മാക്കൂട്ടത്തിന്റെ വിഷയത്തിന്റെ പോലും ഷാഫി ടീനെയും പോലും ടാർഗറ്റ് ചെയ്താ പോന്ന്.
എത്ര ദിവസമായി, എത്ര ദിവസമായി?
എത്ര ദിവസമായി നിങ്ങൾ നോക്കറ നിങ്ങൾ. എന്നിട്ട് ഇനി ആ ഷാഫിനെ വഴിതടഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല തലമുതിർന്ന നേതാക്കന്മാർ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ സമയം വരെ നിങ്ങൾ കണ്ടില്ല. ഞാൻ എല്ലാ മാധ്യമങ്ങളും നോക്കി, ആരും ഒന്നും പറഞ്ഞ കേട്ടിട്ടില്ല. പക്ഷെ ഷാഫിക്കെല്ലാം ജനങ്ങളുണ്ട്, ജനങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടി.